അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വആലിഹി വസഹ്ബിഹി വമൻ വാലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മൊഴിമുത്തുകളിൽ ഏറെ ശ്രദ്ധേയമായി അദ്ദേഹം ഉണർത്തിയ മൂന്ന് വചനങ്ങളാണിവിടെ ഉദ്ധരിക്കുന്നത്. ഈ വചനങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, സലാസു കലിമാത്തിൻ ലൗ നഖശഹൽ അബ്ദു ഫീ ലൗഹി ഖൽബിഹി യഖറഉഹാ അലാ അദദിൽ അൻഫാസ് ലകാന ദാലിക ബഅള മാ തസ്തഹിഖുഹു എന്നാണ്. മൂന്ന് വചനങ്ങൾ ഒരു ദാസൻ തൻ്റെ മനസ്സിൻ്റെ പലകയിൽ ഇവ കൊത്തിവെക്കുകയും നിശ്വസിക്കുന്ന എണ്ണത്തോളം ഇത് വായിക്കുകയുമായാൽ ഈ വചനങ്ങൾ അർഹിക്കുന്ന ചില അർഹതകളാണത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്രമേൽ പ്രാധാന്യവും ഗൗരവവുമുള്ള മൂന്ന് വചനങ്ങളെയാണ് അദ്ദേഹം തുടർന്ന് ഉണർത്തുന്നത്. ഒന്ന്, മൻ അസ്ലഹ ശരീറതഹു അസ്ലഹ അല്ലാഹു അലാനിയതഹു. ഒരാൾ തൻ്റെ സ്വകാര്യത നന്നാക്കിയാൽ അള്ളാഹു അയാളുടെ പരസ്യ ജീവിതം നന്നാക്കും എന്നാണ്. രണ്ടാമത്തേത്, മൻ അസ്ലഹ മാ ബൈനഹു വ ബൈന അല്ലാഹ് അസ്ലഹ അല്ലാഹു മാ ബൈനഹു വ ബൈനന്നാസ്. ഒരാൾ തൻ്റെയും അള്ളാഹുവിൻ്റെയും ഇടയിലുള്ള വിഷയം നന്നാക്കിയാൽ അള്ളാഹു അയാളുടെയും ജനങ്ങളുടെയും ഇടയിലുള്ള വിഷയങ്ങളെ നന്നാക്കുകയും ശരിപ്പെടുത്തുകയും ചെയ്യും എന്നാണ്. മൂന്നാമത്തേത്, മൻ അമില ലി ആഖിറതിഹി കഫാഹുല്ലാഹു മുഊനത ദുനിയ. ഒരാൾ തൻ്റെ ആഖിറത്തിനു വേണ്ടി പണിയെടുത്താൽ അയാളുടെ ദുന്യവിയായ ചെലവുകളും ജീവിത മാർഗങ്ങളും അയാൾക്ക് വേണ്ടി അള്ളാഹു ഏറ്റെടുത്തത് നിർവഹിക്കും എന്നാണ്. മനസ്സിൻ്റെ മതിലിൽ അല്ലെങ്കിൽ മനസ്സിലെ പലകയിൽ കൊത്തിവെച്ച് ഓരോ നിശ്വാസവേളയിലും വായിച്ചു കൊണ്ടിരിക്കേണ്ട വചനങ്ങൾ തന്നെയാണ് ഇബ്നുൽ ഖയ്യിം ഇവിടെ മൊഴിഞ്ഞിട്ടുള്ളത്.
മൊഴിമുത്തുകളിൽ ഒന്നാമത്തേത് നമ്മുടെ സ്വകാര്യ ജീവിതത്തെ നമ്മൾ നന്നാക്കാനാണ്. അപ്പോൾ നമ്മളുടെ പരസ്യത്തെ, പരസ്യ ജീവിതത്തെ അള്ളാഹു നമുക്ക് നന്നാക്കി തരും എന്നതാണ്. നാമും അള്ളാഹും തമ്മിലുള്ള ബന്ധങ്ങളും വിഷയങ്ങളും നമ്മൾ നന്നാക്കുകയായാൽ പിന്നെ നമ്മളും ആളുകളും തമ്മിലുള്ള വിഷയങ്ങളും കാര്യങ്ങളും അത് അള്ളാഹു നന്നാക്കി തരും എന്നത് രണ്ടാമത്തേതും, പരലോകത്തിന് വേണ്ടി പണിയെടുക്കുമ്പോൾ ഇഹലോകത്തെ നമ്മുടെ വിഷയങ്ങളെ, നമ്മുടെ ജീവിത ചെലവുകളെയും നമ്മളുടെ ഉപജീവനത്തെയും അള്ളാഹു ഏറ്റെടുത്ത് നമുക്കത് നിർവഹിച്ചു തരികയും അതിനുള്ള അവസ്ഥകളും അവസരങ്ങളും തരപ്പെടുത്തുകയും ശരിപ്പെടുത്തുകയും ചെയ്യും എന്നാണ് ഇവിടെ അദ്ദേഹം ഉണർത്തുന്നത്. നാം ഓരോരുത്തരും ഏറ്റവും പ്രാധാന്യത്തിൽ മനസ്സിലാക്കേണ്ട, എപ്പോഴും ഓർത്തിരിക്കേണ്ട മഹൽ വചനങ്ങൾ പ്രമാണബദ്ധമായി വിഷയം ഭംഗിയായി അദ്ദേഹം സമർത്ഥിക്കുകയും വിശദീകരിക്കുകയും ചെയ്തത് നമുക്ക് വായിക്കുവാൻ സാധിക്കും. നമ്മുടെയൊക്കെ ജീവിത വഴികളിൽ എപ്പോഴും ഒരു ഓർമ്മക്കുറിപ്പായി ഈ മൂന്ന് വിഷയങ്ങൾ നിലനിൽക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഇഹവും പരവും നന്നാക്കാൻ അള്ളാഹുവിനോട് തേടിക്കൊണ്ട് വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.